നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂർ പിന്നെയും കത്തുകയാണ്. പക്ഷേ നമ്മുടെ മാപ്രകൾ വളരെ നിശബ്ദരാണ്. അവർ മണിപ്പൂർ വാർത്തയൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നറിയാമോ? ക്രൈസ്തവ കുക്കികളുടെ ഡ്രോൺ ആക്രമണത്തിൽ മണിപ്പൂരിൽ 2 പേർ മരിച്ചു. അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ജീസസിൻ്റെ നാമത്തിൽ അയച്ച റോക്കറ്റ് പതിച്ച് മറ്റൊരാൾ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ഒരാഴ്ചയായി മണിപ്പൂരിൽ നടക്കുന്ന കൊലപാതകങ്ങളെ വർഗീയ ഭാഷയിൽ ഇങ്ങനെ വ്യാഖ്യാനിക്കാവുന്നതാണ്. ഇങ്ങനെയല്ല പറയേണ്ടത് എന്നെനിക്കറിയാം. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ മുൻപ് കൊടുത്തിരുന്ന രീതിയിലാണ് പറയേണ്ടതെങ്കിൽ ഇപ്പോൾ മണിപ്പൂരിൽ നടക്കുന്ന കാര്യങ്ങളെ ഈ രീതിയിൽ വേണം അവതരിപ്പിക്കാൻ. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? അവിടെ നടക്കുന്ന വർഗീയ ലഹള അല്ലെന്നും അവിടെ നടക്കുന്ന വംശീയ ലഹളയാണെന്നും എത്രയോ വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ അത് വർഗീയമാക്കിയവരാണ് ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത്. ഇപ്പോൾ കാര്യം പിടികിട്ടിയല്ലോ അല്ലേ? 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മണിപ്പൂർ ആളിക്കത്തുന്നു. മെയ്തി വിഭാഗത്തെ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന ഹൈക്കോടതി വിധിയെ തുടർന്ന് കലാപം തുടങ്ങിയത് കുക്കി തീവ്രവാദികളായിരുന്നു. എണ്ണത്തിൽ കൂടുതലുള്ള മെയ്തികൾ അതിനേക്കാൾ രൂക്ഷമായി തിരിച്ചടിച്ചു. ഭൂരിപക്ഷ ഗോത്രവും ന്യൂനപക്ഷ ഗോത്രവും തമ്മിൽ നടന്ന യുദ്ധത്തിൽ രണ്ടു പക്ഷത്തും ആൾനാശം സംഭവിച്ചു. 250-ൽ പരം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ 2 പക്ഷക്കാരുമുണ്ടായിരുന്നു. 150 കുക്കികൾക്ക് 100 മെയ്തികൾ എന്ന അനുപാതത്തിൽ ഇരു കൂട്ടർക്കും നാശം സംഭവിച്ചു. മറ്റ് കലാപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്ത്രീകളും കുട്ടികളും ആക്രമണകാരികളായി മണിപ്പൂരിൽ മുൻനിരയിൽ തന്നെയുണ്ട്. മെയ്തികളും കുക്കികളും എതിർഗോത്രത്തിലെ സ്ത്രീകളെ പൊതുസ്ഥലത്ത് വിവസ്ത്രരാക്കി ക്രൂരമായി മാനഭംഗം ചെയ്തു. പതിനായിരക്കണക്കിന് വീടുകൾ പരസ്പരം ആക്രമിച്ചു. രണ്ടു കൂട്ടരെയും ആരാധനാലയങ്ങൾ തകർത്തു. കേരളത്തിലെ പോലെയുള്ള കൂറ്റൻ എടുപ്പുകളൊന്നുമല്ലാത്തതിനാൽ പള്ളികളും ക്ഷേത്രങ്ങളും നശിപ്പിക്കാൻ എളുപ്പമായിരുന്നു. മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് മെയ്തി ഗോത്രക്കാരനാണ്. ചിലപ്പോൾ അദ്ദേഹം പക്ഷപാതിയുമായിരിക്കാം. മന്ത്രിസഭയിലെ കുക്കികൾക്ക് കൂറ് അവരുടെ ട്രൈബിനോടാണ്. ഇങ്ങനെ ഒരു നാട് ഗോത്രപ്പകയാൽ വെട്ടിമുറിക്കപ്പെട്ട് ചോര ചീറ്റുന്ന ഭീകരമായ സ്ഥിതിവിശേഷത്തെയാണ് ഇവിടെ ചിലർ ഹിന്ദു ക്രിസ്ത്യൻ വർഗീയ ലഹളയായി ചിത്രീകരിച്ചത്. കേരളത്തിലെ ക്രൈസ്തവ സഭകൾ, എല്ലാ സഭകളുമല്ല, ചില സഭകൾ മതപ്രേമവും വർഗീയതയും മൂത്ത് മണിപ്പൂരിൽ ക്രൈസ്തവരെ കൊല്ലുന്നേ എന്ന് അലമുറയിടുന്നുണ്ട്. അതേസമയം ക്രൈസ്തവ കുക്കികൾ നടത്തിയ ബലാത്സംഗവും കൊലപാതകങ്ങളും മറ്റു പാതകങ്ങളും തിരുവസ്ത്രക്കാർക്ക് ഒരു വിഷയമേ അല്ല. ഇപ്പോൾ വീണ്ടും ആക്രമണം ആരംഭിച്ചു വെച്ച കുക്കികളിൽ ഭൂരിപക്ഷവും ക്രൈസ്തവ വിശ്വാസികളാണ്. മെയ്തികളിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമുണ്ട്. പക്ഷേ കൂടുതൽ ഹിന്ദുക്കളാണ്. രണ്ടു കൂട്ടരെയും സിരകളിൽ ജ്വലിക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗോത്രപ്പകയും വൈരവും വെറിയുമാണ്. മതം അവിടെ രണ്ടാമത് മാത്രമാണ്. പോലീസ് സ്റ്റേഷൻ, പട്ടാള ക്യാമ്പ് ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് പെണ്ണുങ്ങളാണ്. അവർ കസ്റ്റഡിയിലുള്ള സ്വന്തം ഗോത്രക്കാരായ കുറ്റവാളികളെ ബലമായി മോചിപ്പിക്കുന്നു. ആർമറി അറ്റാക്ക് ചെയ്ത് സായുധ സേനകളുടെ തോക്കും ഗ്രനേഡും ഡ്രോൺസും പിടിച്ചെടുത്ത് ഇരുകൂട്ടരും പരസ്പരം പ്രയോഗിക്കുന്നു.
ചുരുക്കത്തിൽ മെയ്തി കുക്കി സിവിൽ വാറാണ് മണിപ്പൂരിൽ നടക്കുന്നത്. പോലീസ് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനം പൂർണ്ണമായും ഗോത്രാടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. കേന്ദ്രസേനയെ രണ്ടു കൂട്ടരുടെയും ഭീകര സംഘടനകൾ ആക്രമിക്കുന്നു. കലാപത്തിന് ഇറങ്ങുന്നവരെ മുഴുവൻ കണ്ടാലുടൻ വെടിവെച്ചിട്ടാൽ ആക്രമണം ഒരുപക്ഷെ ശമിച്ചേക്കും. പക്ഷേ മരണസംഖ്യ വല്ലാതെ ഉയരും. അപ്പോൾ പട്ടാളം അതിക്രമം കാട്ടുന്നേ എന്നുള്ള മനുഷ്യാവകാശ നിലവിളി ഉയരും. ഇറോം ശർമിളമാർ വർഷങ്ങൾ നിരാഹാരം കിടക്കും. മണിപ്പൂരിലെ അമ്മമാർ പഴയ നിയമത്തിനെതിരെ നഗ്നരായി സൈനിക ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തും. അതിനെ കൊണ്ടാടി കാൽപ്പനിക കവിതകളും ലേഖനങ്ങളും നിറയും. മണിപ്പൂർ സംഘർഷം കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാരിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് പക്ഷേ സർക്കാരിനെ പിരിച്ചുവിട്ടിട്ട് അവിടെ നേരിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താത്തതുകൊണ്ടാണ്. സംസ്ഥാനം പൂർണ്ണമായും പഴയ ആ നിയമത്തിൻ്റെ പരിധിയിലാക്കണം. സമാധാനം പുനഃസ്ഥാപിക്കുന്നതുവരെ ഭരണതലത്തിൽ മെയ്തികൾക്കും കുക്കികൾക്കും നിയന്ത്രണമോ സ്വാധീനമോ ഉണ്ടാവരുത്. ബാറ്റിൽ ഗ്രൗണ്ടിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ ഞങ്ങളുടെ മതക്കാരെ കൊല്ലുന്നേ, ഞങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് തീവച്ചേ എന്നൊക്കെ മൈക്ക് കെട്ടി കൂവുന്നവർ വിഭാഗീയതയുടെ വക്താക്കളാണ്. അവർക്ക് മനുഷ്യരെ മതത്തിൻ്റെ കണ്ണിൽ കൂടിയല്ലാതെ കാണാനാവില്ല. അവരെ മതാതീതമായ വിലാപങ്ങളും നോവുകളും സങ്കടങ്ങളും ആകുലപ്പെടുത്തുന്നേയില്ല. കുക്കികളും മെയ്തികളും നാഗന്മാരും ആധുനിക മനുഷ്യരായി പരിണമിക്കുന്നത് വരെ മണിപ്പൂർ ഇതുപോലെ പുകഞ്ഞുകൊണ്ടേയിരിക്കും. നീ നിന്റെ കൂട്ടരുടെ പാപങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയും അവരുടെ പാതകങ്ങളെ ന്യായീകരിക്കുകയും ചെയ്യുമ്പോൾ ക്രിസ്തു വീണ്ടും ഒറ്റിക്കൊടുക്കപ്പെടുന്നു എന്ന് ബൈബിൾ വചനമുണ്ട്. അത് എല്ലാവരും ഓർത്താൽ നന്നായിരിക്കും.